ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ രജികുമാർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബൈജു ബാബു, പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ പി സുധീർ, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ രാജേഷ് മാധവൻ, മറ്റ് ശ്രീ ഇലകമൺ സതീശൻ, മറ്റ് മറ്റ് നേതാക്കളെ, ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ എല്ലാ സുഹൃത്തുക്കളോടും നമസ്കാരം. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, കുറച്ച് ആഴ്ചകളായി ഭാരതീയ ജനതാ പാർട്ടി ആറ്റിങ്ങൽ നഗരസഭയിലെ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലാണ്. ഇവിടെ മുനിസിപ്പൽ ടൗൺ ഹാൾ നിരവധി അഴിമതികളുണ്ട്. അതിൽ ഏറ്റവും പ്രകടമായിട്ടുള്ള ഒരു അഴിമതി മുനിസിപ്പൽ ടൗൺ ഹാൾ. ആ ടൗൺ ഹാളിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ആ ടൗൺ ഹാൾ പുതുക്കിപ്പണിയാൻ വേണ്ടി അഞ്ചര കോടിയോളം രൂപ ചെലവഴിച്ച് പണി എവിടെയും എത്തിയിട്ടില്ലാത്ത ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരവുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ആറ്റിങ്ങൽ നഗരം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ സുപ്രധാനമായിട്ടുള്ള മുനിസിപ്പാലിറ്റിയാണ്. ദേശീയ പാതയിൽ നിൽക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യമുള്ള പ്രദേശമാണ്. ഈ നഗരത്തിന്റെ വികസനം എന്നുള്ളത് തിരുവനന്തപുരത്തിന്റെ ഗ്രാമീണ മേഖലയുടെ മുഴുവൻ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്, കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഭരണമേറ്റെടുത്തതിന് ശേഷം കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തിനിടയിൽ നമ്മുടെ രാജ്യത്തെ നഗരങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നഗരങ്ങൾ കേവലം ആളുകൾക്ക് വന്നു പോകാനുള്ള സ്ഥലങ്ങൾ മാത്രമാകരുത്. ആളുകൾക്ക് സുഖകരമായി സൗകര്യപ്രദമായി താമസിക്കാനുള്ള കേന്ദ്രങ്ങളാകണം. നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥയെ, ആ സമ്പദ് വ്യവസ്ഥയെ ചലിപ്പിക്കുന്ന കേന്ദ്രങ്ങളാകണം, സമ്പദ് വ്യവസ്ഥയുടെ സിരാകേന്ദ്രങ്ങളാകണം എന്നുള്ളതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ എല്ലാ പട്ടണങ്ങൾക്കും വേണ്ടി ആ പട്ടണങ്ങളിലെ സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, കേരളത്തിൽ അമൃത് പദ്ധതി പ്രഖ്യാപിച്ചപ്പോ, ഈ രാജ്യമെമ്പാടും അമൃത് പദ്ധതി പ്രഖ്യാപിച്ചപ്പോ കേരളത്തിലെ ഒൻപത് പട്ടണങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ അമൃത് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചത്. പക്ഷേ അമൃത് പദ്ധതിയുടെ രണ്ടാം ഘട്ടം വന്നപ്പോ ആദ്യത്തെ ഒൻപതിൽ ആറ്റിങ്ങൽ ഉൾപ്പെട്ടില്ലെങ്കിലും രണ്ടാം അമൃത് പദ്ധതിയുടെ പ്രയോജനം ആറ്റിങ്ങലിന് ലഭ്യമായി. രണ്ട് കുടിവെള്ള പദ്ധതികൾ, ഏതാണ്ട് പത്തര കോടി ചെലവ് വരുന്ന രണ്ട് കുടിവെള്ള പദ്ധതികൾ, അതുപോലെ ആറ്റിങ്ങലിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവർക്കെല്ലാവർക്കും പ്രയോജനപ്രദമാകുന്ന തരത്തിൽ പാർക്കുകൾ, തുറസായിട്ടുള്ള സ്ഥലങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ഇതെല്ലാം തന്നെ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ആറ്റിങ്ങലിന് ലഭിച്ചു. അതിന്റെ ഭാഗം കൂടിയാണ്, ആ നയത്തിന്റെ ഭാഗമാണ് നമ്മുടെ ടൗൺ ഹാളിന്റെ വികസനവും. ഇവിടുത്തെ സാധാരണക്കാർക്ക് ചുരുങ്ങിയ ചെലവിൽ വിവിധ പരിപാടികൾ, കലാപരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ, സാഹിത്യ പരിപാടികൾ, അങ്ങനെയുള്ള നിരവധി പരിപാടികളുടെ വേദിയായിരുന്നു ഒരു കാലത്ത് ആറ്റിങ്ങൽ ടൗൺ ഹാൾ. പക്ഷെ കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി ആ ടൗൺ ഹാൾ ആർക്കും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ്. മുനിസിപ്പാലിറ്റി പറയുന്നത് ഞങ്ങളത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. അഞ്ചര കോടി ചെലവിട്ടു. അഞ്ചര കോടി ചെലവിട്ടിട്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. ഇതിനേക്കാൾ വലിയ തട്ടിപ്പ് ഒരുപക്ഷെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അഞ്ചര കോടി ചെലവിട്ട് ഒന്നുമാവാത്ത അവസ്ഥ. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി, ആ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ അദ്ദേഹം സ്വയം പറയുന്ന ഒരാളാണ്, അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അത് പിണറായി വിജയൻ സ്വയം വിശേഷിപ്പിക്കുന്നതാണ്. അതോടൊപ്പം പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടുകാർ നാട് മുഴുവൻ നടന്ന് അവരും വിശേഷിപ്പിക്കുന്നതാണ്. അതിന്റെ ഉദാഹരണമായിട്ട് പറയുന്നത് എന്താ? നമ്മുടെ നാട്ടിൽ ദേശീയപാത വന്നു, നമ്മുടെ നാട്ടിൽ ഗെയിൽ പൈപ്പ് ലൈൻ വന്നു. നിങ്ങൾക്കും എനിക്കും അറിയാം, ദേശീയപാത പണിയുന്നത് ദേശീയ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്, കേന്ദ്ര സർക്കാരാണ്. ഗെയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അതിനുവേണ്ടി സ്ഥലമെടുത്തു കൊടുക്കുക എന്നുള്ള ചുമതല മാത്രമേ സംസ്ഥാന സർക്കാരിനുള്ളൂ. ഇത്ര വലിയ മഹാപദ്ധതികൾ നടപ്പിലാക്കിയ ശ്രീമാൻ പിണറായി വിജയൻ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായിട്ട് സംസ്ഥാനം ഭരിക്കുന്നു. നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെ ഇവിടെ നഗരസഭയും ഭരിക്കുന്നു. ഒരു ചെറിയ ടൗൺ ഹാൾ പണിയാൻ എന്താ സർ ഇത്ര ബുദ്ധിമുട്ട്? കാരണം ഞാൻ സർ എന്ന് വിളിക്കുന്നതിന്റെ കാരണം അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം മാത്രമേ ഉപ വിശേഷിപ്പിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാന്യനായിട്ടുള്ള എന്ന് പറയാൻ ഞാൻ വിട്ടുപോയി തുടക്കത്തിൽ. അതുകൊണ്ട് ഞാൻ സർ എന്ന് വിളിച്ചിട്ട് അതിന്റെ കുറവ് നികത്തുകയാണ്. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ദേശീയപാതയും ഗെയിൽ പൈപ്പ് ലൈനും ഉൾപ്പെടെയുള്ള അസാധ്യ കാര്യങ്ങൾ നടപ്പിലാക്കിയ ആൾക്ക്, അങ്ങനെയുള്ള ആളുടെ ഭരണത്തിന് ഈ അഞ്ചര കോടി വരുന്ന ആറ്റിങ്ങലിലെ മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ നവീകരണം, ആ നവീകരണം എന്താ നടപ്പിലാക്കാൻ പറ്റാത്തത്? അപ്പൊ നവീകരണം നടപ്പിലാക്കാൻ പറ്റാത്തതല്ല, ഈ അഞ്ചര കോടിയുടെ ലാഭം അത് വീതം വെക്കുന്ന കുറെ ആളുകളുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോ ഇതിനു വേണ്ടിയിട്ട് വായ്പയെടുത്തിരിക്കുന്നത് ആറ്റിങ്ങൽ ടൗൺ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നാണ്. നമ്മുടെ രാജ്യത്ത് എല്ലാ പട്ടണങ്ങളിലും, ആ പട്ടണങ്ങളിൽ നഗരങ്ങളിൽ വൻകിട പദ്ധതികൾ, ആ പദ്ധതികൾക്ക് വായ്പ നൽകാൻ ദേശീയ തലത്തിലുള്ള വലിയൊരു സ്ഥാപനമുണ്ട്, ഹഡ്കോ. ഹഡ്കോയിൽ നിന്ന് എടുത്തിട്ടില്ല വായ്പ, പകരം ടൗൺ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന്. എന്താ കാരണം പറഞ്ഞത്? പലിശ കുറവ് ടൗൺ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണെന്നാണ്. എത്രയാ കുറവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതോ ഏതൊരു പത്രത്തിൽ ഞാൻ കണ്ടു അഞ്ചു പൈസ കുറവാണെന്നാണ്. അഞ്ചു പൈസ കുറവ്, ഹഡ്കോയുടെ പലിശയേക്കാൾ അഞ്ചു പൈസ കുറവിൽ ആറ്റിങ്ങൽ ടൗൺ കോപ്പറേറ്റീവ് സൊസൈറ്റി, ആ സൊസൈറ്റിയിൽ നിന്ന് വായ്പ കിട്ടും. കഴിഞ്ഞ ഏഴ് കൊല്ലക്കാലമായിട്ട് എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഈ വായ്പയെടുത്തതിന്റെ പലിശയായിട്ട് ഈ ടൗൺ കോപ്പറേറ്റീവ് സൊസൈറ്റി കൊടുത്തിരിക്കുന്നത്. ഞാൻ അന്വേഷിച്ചു, ഈ ടൗൺ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മഹാനാരാണ്? അന്വേഷിച്ചപ്പോ എന്നോടൊരാൾ പറഞ്ഞത് ആറ്റിങ്ങൽ ടൗണിലെ സി പി എമ്മിന്റെ കരുത്തനായ നേതാവിന്റെ വലം കൈയാണെന്നാണ്. ആ കരുത്തനായ നേതാവിന്റെ വലം കൈയാണ് ഈ ടൗൺ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആള്. അവിടെ സി പി എമ്മുകാരല്ലാത്ത ആർക്കും തൂപ്പുകാരന്റെ പണി പോലും കിട്ടില്ല. അപ്പൊ പാർട്ടിക്കാരെ അവർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് ശമ്പളം കൊടുക്കാനുള്ള പണം, ആ സ്ഥാപനത്തിലെ നേതാക്കന്മാർക്ക്, ഡയറക്ടർ ബോർഡിന്റെ ആളുകൾക്ക്, ബാക്കിയുള്ളവർക്കൊക്കെ നാട് മുഴുവൻ ഊരു ചുറ്റാനുള്ള പണം, ഇതൊക്കെ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ ചെലവിൽ അഞ്ചര കോടി രൂപ വായ്പയെടുത്ത് അതിന്റെ പലിശപ്പണം കൊണ്ട് സി പി എമ്മിലെ കുറെ ആളുകൾക്ക് അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ നാട്ടിലെ ജനങ്ങളെ ബലിയാടാക്കണമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കേന്ദ്ര സർക്കാർ ഒരു കോടിയിലധികം രൂപ, ഒന്നേ പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ കേന്ദ്ര സർക്കാർ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിക്ക് നൽകി ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട്. പക്ഷെ നടപ്പിലായിട്ടില്ല ഒന്നും. ഇപ്പൊ നമ്മുടെ ബഹുമാന്യായിട്ടുള്ള, കാരണം മുഖ്യമന്ത്രി ബഹുമാന്യ എന്ന് പറയുന്നത് പോലെ എനിക്ക് ബഹുമാനമുണ്ട്, മുനിസിപ്പൽ ചെയർപേഴ്സണായാലും ബഹുമാനമുണ്ട്. ബഹുമാന്യായിട്ടുള്ള മുനിസിപ്പൽ ചെയർപേഴ്സൺ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഉടനെ നടപ്പിലാക്കും. ഒൻപതര കൊല്ലമായി ഭരിക്കുകയാണ് നമ്മുടെ പിണറായി വിജയൻ. ഒൻപതര കൊല്ലം ഭരിച്ച് ഒന്നും ചെയ്യാതിരുന്ന ആള് കഴിഞ്ഞ ആഴ്ച ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു അയ്യപ്പ ഭക്ത സംഗമം നടത്തി. എന്താ ഉദ്ദേശം പറഞ്ഞത്? പറഞ്ഞത് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി. ഒൻപതര കൊല്ലം എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. ഒരു ശുചിമുറി പോലും അധികമായിട്ട് പണിതിട്ടില്ല. പമ്പയില് അയ്യപ്പ ഭക്തന്മാർക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചോ? ഇല്ല. നിലയ്ക്കലിൽ ഇടത്താവളം പണിയണമെന്ന് പറഞ്ഞു, ചെയ്തോ? ഇല്ല. ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാൻ എന്തെങ്കിലും നടപടികൾ എടുത്തോ? ഇല്ല. പക്ഷേ ഭരണം അവസാനിക്കുന്നതിന് ആറുമാസം മുൻപേ ഒൻപതര കൊല്ലം പൂർത്തിയാകുമ്പോൾ അയ്യപ്പ സംഗമം നടത്തി ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ പിണറായി വിജയന്റെ അനുയായിയായിട്ടുള്ള ഇവിടുത്തെ ചെയർപേഴ്സണും ഭരണം അവസാനിക്കാൻ രണ്ടു മാസം ബാക്കിയുള്ളപ്പോ പറയാണ് ഞങ്ങൾ ഇതുടനെ പൂർത്തിയാക്കും. ഇത്രയും വർഷം, ഏഴെട്ട് വർഷക്കാലം, എട്ട് വർഷക്കാലം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന ഒരു പദ്ധതി, കേവലം അഞ്ചര കോടിയുടെ പദ്ധതി, ഒരു ടൗൺ ഹാളിന്റെ പുനർനിർമ്മാണത്തിനുള്ള പദ്ധതി, ആ പദ്ധതി ഏഴര എട്ട് വർഷമെടുത്തിട്ട് പൂർത്തിയാകാതിരുന്ന ആളുകൾ ഇപ്പൊ പറയാണ് ഞങ്ങൾ നടപ്പിലാക്കും. നിങ്ങളെ എങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിശ്വസിക്കാം? അഴിമതി അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അഴിമതിയും തട്ടിപ്പും മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു ഭരണ സംവിധാനം. ആ ഭരണ സംവിധാനമാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലാണെങ്കിലും ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും നിലനിൽക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തിരുവനന്തപുരത്ത് അത് തുടങ്ങുന്നത് ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്നാണ്. സ്വന്തം മകള് തന്നെയാണ് മാസം തോറും മാസം തോറും ഈ സംസ്ഥാനത്തെ വലിയ വലിയ ബിസിനസ്സുകാരിൽ നിന്ന്, വലിയ വ്യവസായികളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത്. നമ്മുടെ നികുതി പിരിവടക്കം തടസ്സപ്പെട്ടിരിക്കുക. നികുതി പിരിവ് നടക്കാത്തതിന്റെ കാരണം എന്താ? കേരളീയം പോലെയുള്ള സർക്കാരിന്റെ ധൂർത്തിന് മുഖ്യമന്ത്രിയുടെ എന്ത് യാത്രയായിരുന്നു? വികസന യാത്ര, നവകേരള യാത്ര. ആ നവകേരള യാത്രയുടെ സ്പോൺസർഷിപ്പ്, ആ സ്പോൺസർഷിപ്പ് പിരിക്കാൻ ഏർപ്പാട് ചെയ്തത് ജി എസ് ടി വകുപ്പിനെയാ. നികുതി പിരിവ് നടത്തേണ്ട വകുപ്പുകാര് ചെന്ന് സംഭാവന വാങ്ങാൻ ചോദിച്ചു കഴിഞ്ഞാൽ സംഭാവന വാങ്ങിയ ആള് അടുത്ത ദിവസം നികുതിയുടെ പിരിവിന് വേണ്ടി ചെന്നാൽ കച്ചവടക്കാരൻ പറയും, സാറേ ഇന്നലെയല്ലേ ഞാൻ പണം തന്നത്, ഇന്ന് വന്നിട്ട് നികുതി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്തു തരും? അതുകൊണ്ട് കേരളത്തിലെ നികുതി പിരിവ്, ആ നികുതി പിരിവ് ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തുന്നില്ല. അങ്ങനെ അഴിമതി സംസ്ഥാനത്ത് നിന്ന് തുടങ്ങി ഇവിടെ നഗരസഭ വരെ എത്തി നിൽക്കുന്നു. ഈ നഗരസഭയിൽ, തിരുവനന്തപുരം നഗരസഭയില് നിരവധി അഴിമതികള്. ആ അഴിമതികൾക്ക് എതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി വലിയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സി പി എമ്മിന്റെ ഒരു കൗൺസിലർ കൈക്കൂലി വാങ്ങുന്നത് കൈയോടെ കഴിഞ്ഞ ദിവസം പിടികൂടി. അവിടെ നിയമനങ്ങളിൽ തട്ടിപ്പ്, നികുതി പിരിവിൽ തട്ടിപ്പ്, മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പോലും തട്ടിപ്പ്. കിച്ചൺ ബിൻ നൽകിയതിന്റെ പേരിൽ ഏതാണ്ട് പത്ത് കോടിയുടെ വെട്ടിപ്പാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടന്നിട്ടുള്ളത്. കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഈ കിച്ചൺ ബിന്നിന് വേണ്ടിയിട്ട് ബിൻ കൊടുത്തിട്ടുള്ളത് ഒരേ കമ്പനിയാ. എനിക്കറിയില്ല ആറ്റിങ്ങലിൽ കിച്ചൺ ബിൻ കിട്ടിയിട്ടുണ്ടോ.
ആറ്റിങ്ങലിൽ കിച്ചൺ ബിന്നുണ്ടോ? ഉണ്ട്. ഏത് കമ്പനിയാ കൊടുത്തിരിക്കുന്നത്? ഒമേഗ അല്ല. അപ്പൊ അത് വേറൊരു കമ്പനിക്ക് കൂടി കൊടുത്തിരിക്കുക. സംസ്ഥാനത്തെ പല പല സ്ഥലങ്ങളിലും സി പി എമ്മിന്റെ ഒരു മുൻ മന്ത്രിയുടെ, സി പി എം നേതാവായിട്ടുള്ള ഒരു മുൻ മന്ത്രിയുടെ അടുത്ത ബന്ധുവായിട്ടുള്ള ഒരാളാണ് തിരുവനന്തപുരം നഗരസഭയിൽ കിച്ചൺ ബിൻ കൊടുത്തിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപ വില വരുന്നു എന്ന് പറയുന്ന ഒരു ബക്കറ്റാണ് കിച്ചൺ ബിൻ എന്ന് പറയുന്ന സാധനം. ആയിരത്തി എണ്ണൂറ് രൂപ വിലയാണ് അതിന് കണക്കാക്കിയിരിക്കുന്നത്. ഞാൻ അന്വേഷിച്ചു അതിന്റെ ഉൽപാദകരായിട്ടുള്ള ആളുകളോട്. അവർ പറഞ്ഞു ഒരു അഞ്ഞൂറ് രൂപക്ക് ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്നാണ്. ബാക്കി ആയിരത്തി മുന്നൂറ് രൂപ ഓരോ കിച്ചൺ ബിന്നിൽ നിന്നും ആർക്കൊക്കെ അതിന്റെ കമ്മീഷൻ പോയി. ഇവിടെ അഞ്ചര കോടിയുടെ കമ്മീഷൻ ആർക്കൊക്കെ കിട്ടി എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. എൺപത്തിയെട്ട് ലക്ഷം പലിശയായിട്ട് സി പി എം നടത്തുന്ന സഹകരണ സംഘം ആ സഹകരണ ബാങ്കിന് കൊടുത്തു. അതുപോലെ ആർക്കൊക്കെ വീതം വെച്ചു, ആർക്കൊക്കെ അതിന്റെ വീതം കിട്ടി, ഇതാണ് ഈ നാട്ടിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. ആറ്റിങ്ങലിന്റെ ചരിത്രം നമുക്കെല്ലാവർക്കും, നമ്മളെല്ലാവരും അഭിമാനിക്കുന്ന ഒരു ചരിത്രമുള്ള നാടാണ് ആറ്റിങ്ങൽ. മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഈ രാജ്യത്തെ ആദ്യത്തെ സംഘടിത പ്രതിരോധം, സംഘടിതമായിട്ടുള്ള സമരം, ആ സമരത്തിന് കേന്ദ്രമായിട്ടുള്ള സ്ഥലമാണ് ആറ്റിങ്ങൽ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിലെ മുഴുവൻ കണക്കുകൾ എടുത്താൽ, മുഴുവൻ വിവരങ്ങൾ എടുത്താൽ സംഘടിതമായിട്ടുള്ള ബ്രിട്ടീഷുകാർക്കെതിരായിട്ട്, ബ്രിട്ടീഷുകാരുടെ ഈ നാട്ടുകാർക്കെതിരായിട്ടുള്ള ചൂഷണത്തിനെതിരായിട്ട് അന്ന് ബ്രിട്ടീഷുകാരുടെ ഇവിടുത്തെ കച്ചവടക്കാരുടെ കുരുമുളകും ഏലവും ഇഞ്ചിയും അതുപോലെയുള്ള വസ്തുക്കൾ, ആ വസ്തുക്കൾ വിപണനം നടത്തിയിരുന്ന കച്ചവടക്കാർക്കെതിരായിട്ട് ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ നയങ്ങൾ, ആ നയങ്ങൾക്കെതിരായിട്ടാണ് ആറ്റിങ്ങലിലെ ജനങ്ങൾ ഉമയമ്മ റാണിയെ പിന്തുണച്ചുകൊണ്ട് സമരത്തിനിറങ്ങിയത്. ബ്രിട്ടീഷുകാരെ അതുവരെ അങ്ങനെയൊരു പോരാട്ടം നേരിട്ടിട്ടില്ല. ആറ്റിങ്ങലുകാരുടെ പോരാട്ട വീര്യം, ആ പോരാട്ട വീര്യം ഇവിടെ ഭരിക്കുന്ന നഗരസഭയുടെ ഭരണാധിപർ, ഭരണസമിതി, നഗരസഭയ്ക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ അവർ തിരിച്ചറിയണമെന്ന് ഞാൻ അവരോട് അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ, ചൂഷണത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ, ആ പോരാട്ടത്തിൽ മൂന്ന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ പട്ടണത്തിലെ ജനങ്ങൾ ബ്രിട്ടീഷുകാരെ ആട്ടിയോടിച്ചെങ്കിൽ അഴിമതിക്കാരെ ആട്ടിയോടിക്കാൻ ഒട്ടും കാലതാമസം വരുത്തില്ല എന്ന് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആ- ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, രണ്ട് മാസമേ ബാക്കിയുള്ളൂ. ഈ അഴിമതി കൂട്ടങ്ങളെ അഴിമതി കൂട്ടങ്ങളെ ചവിട്ടിപ്പുറത്താക്കാൻ ആറ്റിങ്ങലിലെ ജനങ്ങൾ മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഈ അഴിമതിക്കെതിരായിട്ടുള്ള അന്വേഷണം, സമഗ്രമായിട്ടുള്ള അന്വേഷണം, ഈ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം. ഇതിന്റെ വീതം പറ്റിയ ആളുകളെ മുഴുവൻ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരണം. അവരെ മുഴുവൻ തന്നെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നീതി ലഭ്യമാകുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പോരാട്ടം തുടരും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.